ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണം നഷ്ടപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. ബാക്കി 13 ജില്ലയിൽ ചെലവാക്കിയ പണം കൊണ്ട് 10 പേർക്ക് വീട് വെച്ചു കൊടുക്കരുത്. ഞാൻ പിന്നെ അങ്ങനെ അഭിനയിക്കുന്ന ആളൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞേച്ചു പോകുന്നു. നമ്മുടെ സംസ്ഥാനത്ത് നമ്മളെങ്ങനെയാണ് ജീവിച്ചത്? ലോകത്തെങ്ങനെയാണ് മനുഷ്യൻ ജീവിച്ചത്? എന്നാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോധ നിലവാരത്തിൽ വന്ന മാറ്റം എന്താണ്? ഇവിടെ നടക്കുന്ന ഓരോ ആഘോഷങ്ങളെടുത്ത് പരിശോധിക്കുക. ആ ഓരോ ആഘോഷങ്ങളിലും മലയാളി ചെലവഴിക്കുന്ന തുകയെടുത്ത് പരിശോധിക്കുക. എത്ര ആയിരം കോടി രൂപയാണ്. ഒരു കണക്ക് ഞാൻ ഈ അടുത്ത സമയത്ത് മനസ്സിലാക്കിയത്, ലോകത്തേറ്റവും കൂടുതൽ ഭക്ഷണം നഷ്ടപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. ഇവിടുന്ന് പട്ടിണിക്കാരില്ല എന്ന യാഥാർത്ഥ്യം പറയുമ്പോൾ ലോകത്ത് കോടാനുകോടി മനുഷ്യൻ പട്ടിണിക്കാരനാണ്. അതൊരു വ്യവസ്ഥയുടെ ഭാഗമാണ്, അതിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ലോകത്തെ മുഴുവൻ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം അനാവശ്യമായി കളയുന്ന ഒരു സംസ്ഥാനം. ഒരു കല്യാണം ഈ അടുത്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയത്, കേരളത്തിലെ 14 ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലും കല്യാണം നടത്തി. പതിനായിരക്കണക്കിന് ആളുകളെ വിളിച്ച് ഭക്ഷണം കൊടുത്തു. ആ കൊച്ചു കല്യാണം കഴിച്ച് ആ കൊച്ചു സുഖമായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, ആ ഭക്ഷണത്തിൽ ഒരു ജില്ലയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് നടത്തിയിട്ട് ആ ബാക്കി 13 ജില്ലയിൽ ചെലവാക്കിയ പണം കൊണ്ട് 10 പേർക്ക് വീട് വെച്ചു കൊടുക്കരുത്. മനസ്സിന്റെ അഹങ്കാരത്തിൽ നിന്ന് ഒരു പുതിയ മാനവികത സൃഷ്ടിക്കപ്പെടുന്നു. മലയാളി ഒരുപാട് സംസ്കാര സമ്പന്നനാണെന്നൊക്കെ പുറമേ നമുക്ക് പറയാൻ പറ്റും, പക്ഷെ അകമേ അങ്ങനല്ല. ഇപ്പൊ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം എന്താ? ഒരു നല്ല പൗരബോധമുള്ള ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക, വളർത്തിക്കൊണ്ടുവരിക, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. തീർച്ചയായിട്ടും ഇ വി കലാമണ്ഡലം അത്തരം കാര്യങ്ങളിലേക്ക് കൂടി നിങ്ങളുടെ ലക്ഷ്യം എത്തിക്കുന്നതിനുള്ള പരിശ്രമം ആരംഭിക്കണം. അത്തരം കാര്യങ്ങളിലേക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശീലനത്തോടൊപ്പം മനുഷ്യത്വം കൂടി പഠിപ്പിക്കണം, മാനവികത കൂടി പഠിപ്പിക്കണം, മനുഷ്യസ്നേഹം കൂടി പഠിപ്പിക്കണം. അവന്റെ മനസ്സിൽ വളർന്നു വരുമ്പോൾ നൃത്തം, സംഗീതം, സാഹിത്യം, കല, പാട്ട്, അഭിനയമെല്ലാം മനുഷ്യന് വേണ്ടിയുള്ളതാണെന്നുള്ള ബോധത്തിലേക്ക് അവൻ എത്തിച്ചേരണം. അതാണ് നമ്മൾ കാണേണ്ടത്. അല്ല അഹങ്കാരത്തിന്റെ വക്താക്കളായി വലിയ അഭിമാന സ്തംഭങ്ങളായി ലോകത്ത് വളർന്നു വരുന്ന ആളുകളെ അല്ല നമുക്ക് ആവശ്യം. മനുഷ്യനെ സ്നേഹിക്കുന്ന ആളുകളാണ് നമുക്ക് ആവശ്യം. ഒരുപാട് കലാകാരന്മാരിന്ന്, ഒരു 90% കലാകാരന്മാരിന്ന് വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരാണ് കേരളത്തിൽ. ഒരു 10% കലാകാരന്മാർ മാത്രമാണ് സാമ്പത്തികമായി മുന്നിലുള്ളത്. ആ 90% കലാകാരന്മാരും ലക്ഷക്കണക്കിന് കലാകാരന്മാർ ഈ കലാപ്രവർത്തനത്തിലൂടെയാണ് ജീവിക്കുന്നത്. അതിലൂടെയൊക്കെ വളർന്നു വന്ന ഒരു സംസ്കാരമാണ് കേരളത്തിൽ. സാംബശിവൻ കഥ പറയുമ്പോൾ ലക്ഷങ്ങൾ കേൾക്കാൻ വരുമായിരുന്നു. ഇന്ന് കഥാപ്രസംഗം പറയുന്ന അതിനേക്കാൾ മനോഹരമായി പറയുന്ന ആളുണ്ടെങ്കിലും കേൾക്കാൻ ആളില്ല.
KPSC നാടകം നടത്താൻ പോകുമ്പോൾ പതിനായിരങ്ങൾ കാണാൻ വരുമായിരുന്നു. ഇന്ന് അതിനേക്കാൾ മൂല്യമുള്ള നാടകം കൊണ്ടുവന്നാലും കാണാൻ ആള് കാണില്ല. ഇന്ന് വേറൊരു കല, മൂല്യമില്ലാത്ത, അർത്ഥമില്ലാത്ത, ആശയമില്ലാത്ത ചില കലാരൂപങ്ങൾ സമൂഹത്തിൽ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്നു. അതിലേക്കാണ് നമ്മുടെ പുതിയ തലമുറ ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് മലയാളം, മലയാളി ഒരു വലിയ സംസ്കാരത്തിന്റെ ഒരു ഉടമകളാണ്. ആ വലിയ സംസ്കാരത്തിലൂടെ വളർത്തിയെടുത്ത ഒരു വലിയ മാനവികത കേരളത്തിലുണ്ട്. അതിൽ വെള്ളം ചേരാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കെല്ലാം ഉണ്ട്. നമ്മളെല്ലാം മനുഷ്യരാണെന്നുള്ള ബോധത്തിൽ നിന്നുകൊണ്ട്, മനുഷ്യസ്നേഹത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, മറ്റുള്ളവരെ കരുതാൻ, ചേർത്ത് പിടിക്കാൻ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി കഴിയണം. അത്തരം പ്രവർത്തനങ്ങളിൽ കൂടി EV Kalamandalam അതിന്റെ പ്രവർത്തന രീതി വിപുലീകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങളുടെയെല്ലാം നിങ്ങളുടെയെല്ലാം അഭിമാനമായ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇവിടെ ഇപ്പൊ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, നല്ലൊരു അഭിനേതാവാണ്, നന്നായി വായിക്കുന്ന ആളാണ്. സിനിമയിൽ വരെ ഇപ്പൊ അഭിനയിച്ചു കഴിഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ അഭിനയിക്കുന്ന ആളൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞേച്ചു പോകുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല കഴിവുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം അടൂരിന്റെ സാംസ്കാരിക പ്രവർത്തനത്തെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും ചിറ്റയം ഗോപകുമാർ ചില കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റ് പരിഗണിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. സ്ഥലവും കാര്യങ്ങളും തന്നാൽ അടൂരിന്റെ സാംസ്കാരിക മേഖലയിൽ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി അടൂരിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. EV foundation, ഈ കലാമണ്ഡലം, ഞാൻ എപ്പോഴും ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, ഈ കലാമണ്ഡലം നിങ്ങളുടെ പ്രവർത്തന വിപുലീകരണത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഗവൺമെന്റ് സമർപ്പിച്ചാൽ അത്തരം കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ പരിഗണിക്കും എന്ന കാര്യത്തിലും ഒരു സംശയമില്ല. അതുകൂടി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് മാധ്യമ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതണം, പക്ഷേ ഈ അവശ്യ കലാകാരന്മാരെ പറ്റി ഇടയ്ക്കിടയ്ക്ക് വന്ന് എഴുതണം. ഇതുങ്ങളുടെ ജീവിതത്തെ പറ്റി എഴുതാൻ തീരെ സമയമില്ല നിങ്ങൾക്ക്. നിങ്ങളിപ്പോ ഈ വിവാദകരമായ കാര്യങ്ങൾ മാത്രം എഴുതി പോകരുത്. അത് എഴുതിക്കോ, അതിപ്പോ എല്ലാ ദിവസവും പറഞ്ഞു. കാരണം ഇത് പറഞ്ഞിട്ടൊന്നും വലിയ വിലയില്ല, അതൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ എടുക്കത്തില്ലെന്നുള്ളത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ ഈ പൊട്ടക്കാരെ കാണുന്ന പോലാണ് എഴുതുന്നത്, ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. പക്ഷെ കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും സാഹിത്യം കലയെപ്പറ്റി ഒരു ചെറിയ കോളമെങ്കിലും നിങ്ങൾ എഴുതണം. മഹാന്മാരായ സിനിമാടന്മാരെ പറ്റി മാത്രമല്ല, കേരളത്തിന്റെ കലാമേഖലയെ പറ്റി, കായിക രംഗത്തെ പറ്റി എഴുതുന്നുണ്ടല്ലോ, ഒരു പേജല്ലേ കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും മാധ്യമ രംഗത്തെ പ്രമുഖരായ ആളുകളോട് പറയും, ഒരു ചെറിയ ഭാഗം നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് കലാകാരന്മാർ, കലാപ്രവർത്തകരുണ്ട്, ആയിരക്കണക്കിന് കലാരൂപങ്ങളുണ്ട്. ഒരു ചെറിയ ഭാഗമെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മാധ്യമങ്ങൾ കലാകാരന്മാർക്ക് വേണ്ടി, കലാപ്രവർത്തനത്തിന് വേണ്ടിയും സാഹിത്യത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും ഭാഷയ്ക്ക് വേണ്ടിയും മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും. ആ കാര്യം കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഇ വി കലാമണ്ഡലത്തിന്റെ സർഗോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.